രാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം.
ഇന്ന് ഈ ചടങ്ങ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നതിനായി ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും യുക്തമായ, ഇതിലെ കൃത്യമായി സൂട്ടാവുന്ന ഒരു വ്യക്തിത്വമാണ് ജില്ലാ ലൈബ്രറി കൗൺസിലിൻ്റെ പ്രസിഡന്റ് ശ്രീ ബാബു കെ ജോർജ് അവർ. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ വിവിധ തലങ്ങളിൽ വർഷങ്ങളായി അദ്ദേഹം പ്രവർത്തിക്കുന്നു. ഇന്ന് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിരിക്കുന്നത് കോട്ടയം ജില്ലാ ലൈബ്രറി കൗൺസിലിൻ്റെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ ബാബു കെ ജോർജ് അവർകളാണ്. ഏറെ സ്നേഹത്തോടെ ഈ വിദ്യാലയത്തിലേക്ക്, ഈ ചടങ്ങിലേക്ക് ഏവരുടെയും പേരിൽ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഇവിടെ ഈ ചടങ്ങിൽ സാന്നിധ്യം കൊണ്ട് അലങ്കരിക്കുന്നത്, ഏഹ് ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ടായിരത്തി മൂന്നിൽ ഈ ഒരു ബ്ലോക്ക്, ഹയർ സെക്കൻഡറി ബ്ലോക്ക് പണിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പോർഷൻ സ്കൂളിൽ ലൈബ്രറി ഉപയോഗത്തിനായിട്ട് കുട്ടികളുടെ വായനാശീലം വളരണം, അവരെ മെച്ചപ്പെട്ട പൗരന്മാരാക്കണം എന്ന് തിരിച്ചറിഞ്ഞ് ആ തലമുറകൾക്ക് ഗുണകരമായി വരുന്ന ഒരു കാര്യം കുടുംബത്തിൽ നിന്നുണ്ടാകണം എന്ന് കണക്കാക്കി ആ വണ്ടാനത്ത് എം വി സുമതി നായർ മെമ്മോറിയലായിട്ട് ഇവിടെ ഒരു വായനശാല ബിൽഡിങ്, പുസ്തകങ്ങളെല്ലാം നമുക്ക് ഇവിടെ ഉണ്ട്, തുടർന്നും പുസ്തകങ്ങൾ ലഭിച്ചു. വായനശാല ബിൽഡിങ്ങിന് വേണ്ട സാമ്പത്തിക സ്രോതസ്സെല്ലാം ക്രമീകരിച്ച് ഇത് ഈ രീതിയിലാക്കി തന്നത് ആ കുടുംബാംഗങ്ങളാണ്. ആ കുടുംബാംഗങ്ങളെ ഈ അവസരത്തിൽ സ്മരിക്കേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. ഏറെ ആദരവോടെ ഈ കുടുംബത്തിനെ ഈ വിദ്യാലയത്തോട് കാണിച്ച ആ സ്നേഹവാത്സല്യങ്ങൾക്ക് അത് നമ്മൾ നോക്കിക്കാണുന്നു, കൃതജ്ഞത അറിയിക്കുന്നു. ആ കുടുംബത്തിലെ ആ, ഒരു വ്യക്തിത്വത്തെ നമ്മളിവിടെ ആ, ഇന്ന് ക്ഷണിച്ചിട്ടുണ്ട്. ആ, ബഹുമാനിയായ ബിന്ദു മാഡം വണ്ടാനത്ത് കുടുംബാംഗമാണ്. ആ, ഏറെ സന്തോഷം. അത് ഈ ചടങ്ങിന് ഒരു ഐശ്വര്യം ആ, പകരുന്നുണ്ട് ആ ഒരു സാന്നിധ്യം. ആ, മാഡത്തിന്റെ സാന്നിധ്യം ഈ ഒരു ഏഹ്, സ്കൂളിനെ ഒരുപാട് സമ്പന്നമാക്കുന്നു, ഈ ഒരു വേദിയെ സമ്പന്നമാക്കുന്നു. ഈ ചടങ്ങിലേക്ക് ഈ വിദ്യാലയ കൂട്ടായ്മയുടെ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നാളിതുവരെയുള്ള എല്ലാ സേവനങ്ങൾക്കും വിദ്യാലയത്തിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. Thank you. എനിക്ക് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം മ- ഉള്ള ഇടപെടലിൽ മറക്കാൻ പറ്റാത്ത രണ്ട് വ്യക്തിത്വങ്ങൾ ഇപ്പോൾ ഈ സ്കൂളിലില്ല. പക്ഷെ അവരിപ്പോൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. രണ്ടുപേര്. ഒന്ന് പ്രമോദ് സാറ്. ഈ മുറിയിൽ ആ, നവീകരണം വേണം എന്ന് നിരന്തരമായി ആവശ്യപ്പെടുകയും നിരന്തരം തന്നാലാവും വിധം മെച്ചപ്പെടുത്തലുകൾ നടത്തുകയും അതിനായി ഒരുപാട് കഷ്ടപ്പാടുകളും യാതനകളും അനുഭവിച്ച ഒരു വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട ആ, പ്രമോദ് സാറിൻ്റേത്. കഴിഞ്ഞ ഒരു രണ്ട് ദശാബ്ദക്കാലം ഈ സ്കൂളിൻ്റെ എല്ലാ ആ, വികാസ പരിണാമങ്ങൾക്കും ഒപ്പം സഞ്ചരിച്ച അധ്യാപകനാണ്. സാറിനെ ഏറെ സ്നേഹത്തോടെ, സഹോദര നിർവിശേഷമായ സ്നേഹത്തോടെ ഈ അവസരത്തിൽ സ്വാഗതം ചെയ്യുന്നു. അതേപോലെ കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലം ഈ ലൈബ്രറിയുടെ ചുമതല വഹിച്ചത് ബഹുമാന്യയായ അധ്യാപിക പ്രിയപ്പെട്ട ദീപ ടീച്ചറാണ്. ആ, സന്തോഷകരമായ ഒരു അവസരത്തിൽ ഹയർ സെക്കൻഡറിയിലേക്ക് ഒരു പ്രൊമോഷൻ കിട്ടി. കഴിഞ്ഞ മാസം ടീച്ചർ നമ്മുടെ സ്കൂളിൽ നിന്ന് ആ മറ്റു സ്കൂളിലേക്ക് പോയി. ഏറെ സ്നേഹത്തോടെ അഭിമാനത്തോടെ എൻ്റെ പ്രിയപ്പെട്ട അധ്യാപക സു- അധ്യാപിക പ്രിയപ്പെട്ട സുഹൃത്ത് ദീപ ടീച്ചറിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതേപോലെ ഹയർ സെക്കൻഡറി വിഭാഗം ബഹുമാന്യ മാധ്യമ സുഹൃത്തുക്കൾ, നമ്മുടെ ആ, സ്റ്റാർ വിഷൻ ടി വിയുടെ പ്രതിനിധികളെ, ramesh kidangoor അവർകൾ എല്ലാവരും ഉണ്ട്. എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുന്നു.
ഈ സന്ദർഭത്തിലാണ് ഇവിടെ നമ്മുടെ നവീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുന്നത്. എനിക്ക് കുട്ടികളോട് പറയുവാനുള്ളത്, നിങ്ങൾ നന്നായി വായിക്കണം. നന്നായി വായിച്ച് നല്ല വ്യക്തിത്വങ്ങളായി മാറുവാൻ സാധിക്കണം. നന്നായി പഠിക്കണം. പ- നന്നായി പഠിക്കുന്നതോടൊപ്പം തന്നെ നന്നായി വായിച്ചുകൊണ്ട് നല്ല പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് നന്നായി നല്ല പുസ്തകങ്ങൾ വായിച്ച് നല്ല വ്യക്തിത്വങ്ങളായി മാറുവാൻ കഴിയണം. നാളത്തെ ഈ നാടിനെ നയിക്കേണ്ടവർ, ഈ രാജ്യത്തെ നയിക്കേണ്ടവർ നിങ്ങളാണ്. നിങ്ങൾക്കിപ്പോൾ കുട്ടികൾക്ക് നല്ല സൗകര്യങ്ങളുണ്ട്. ഞാനൊക്കെ പഠിക്കുന്നൊരു കാലഘട്ടത്തിൽ അത്രമാത്രം സൗകര്യങ്ങളില്ല. ഇന്ന് നമുക്കറിയാം, നമ്മുടെ സ്കൂളുകളിൽ ലൈബ്രറികളും നല്ല കമ്പ്യൂട്ടറും ഏഹ്, കമ്പ്യൂട്ടർ ലാബ് ഉൾപ്പെടെയുള്ള വളരെ നല്ല സൗകര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള സൗകര്യങ്ങളുള്ളപ്പോൾ നന്നായി പഠിച്ച് നന്നായി വളർന്ന് നല്ല വ്യക്തിത്വങ്ങളായി മാറുവാൻ നിങ്ങൾക്ക് കഴിയണം. വായനയാണ് ലഹരി, പുസ്തകമാണ് ലഹരി. അതുകൊണ്ട് വായനയെ കൂടുതൽ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. ഇവിടെ മാനേജ്മെന്റും ഇവിടുത്തെ പി ടി എയും അധ്യാപകരും എല്ലാം കൂടെ കൂടി വളരെ സൗകര്യപ്രദമായ ഒരു ലൈബ്രറിയാണ് ഒരുക്കിയിട്ടുള്ളത്. അതിന്റെ പ്രയോജനം നിങ്ങൾക്ക് ഉണ്ടാകണം. അത്തരത്തിൽ വായനയെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടിയുള്ള നല്ല പ്രവർത്തനങ്ങൾ വായനയെ നിങ്ങളുടെ കൂട്ടുകാരോട് പറയണം. നല്ല പുസ്തകങ്ങൾ വായിക്കണം. ആ പുസ്തകങ്ങൾ വായിച്ചിട്ട് അതിനെക്കുറിച്ച് ആസ്വാദക കുറിപ്പ് എഴുതണം. അത്തരത്തിൽ വായനയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ മുൻപോട്ട് പോകാൻ കഴിയണം. എന്താണെങ്കിലും ഈ മഹത്തായ ചടങ്ങിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തെക്കുറിച്ച് നമ്മുടെ അധ്യക്ഷൻ ഇവിടെ ചെറുതാണെങ്കിലും നല്ല നിലയിൽ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അതിന്റെ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. എന്താണെങ്കിലും വളരെ സന്തോഷമുണ്ട് ഇത്തരത്തിൽ ഈ ലൈബ്രറിയുടെ പ്രവർത്തനം. ഇത് നമ്മുടെ കുട്ടികൾക്ക് കൂടുതൽ കരുത്താകട്ടെ. കുട്ടികളുടെ ഏഹ്, വായനയിലൂടെ അവർക്ക് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തുവാൻ കഴിയട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട ബിജു സാർ ഉൾപ്പെടെയുള്ള മുഴുവൻ അധ്യാപകരെയും പി ടി എയുടെ ഭാരവാഹികളെയും എല്ലാവരെയും ഒരിക്കൽ കൂടി ജില്ലാ ലൈബ്രറി കൗൺസിലിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.